നന്ദി പച്ചക്കുതിര. വേദിയിലിരിക്കുന്ന ആദരണീയരായ വ്യക്തികളെ, ശ്രോതാക്കളെ, സത്യം പറഞ്ഞാൽ ഞാൻ വളരെ നിരാശയോടുകൂടിയാണ് സംസാരിക്കുന്നത്. കാരണം ഈ പ്രശ്നങ്ങളെ പച്ചയായി കാണുക എന്നുള്ളത് അത് പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പാണ്. നമ്മൾ മതേതരത്തെക്കുറിച്ചുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ അവിടെ നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പക്ഷം തിരിഞ്ഞ് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ലക്ഷ്യത്തിന് സാധൂകരിക്കുന്ന ഒന്നായിരിക്കില്ല. ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളിൽ തന്നെ എന്റെ എന്റെ ഒരു മിതമായ ഒരു അവലോകനത്തില് രണ്ടു തരം വികാരങ്ങളുടെ ഒരു ഒരു ഉദ്ധാരണം സംഭവിച്ചു. രണ്ട് മതവിഭാഗങ്ങൾക്ക് വേണ്ടി അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ടുള്ള ഒരു സംസാരം. ഞാൻ ആദ്യമേ പറയട്ടെ, ഈ മതപ്രീണനം എന്ന് പറയുന്നത് മതേതരത്വം എന്ന് പറയുന്നത് വിരുദ്ധമാണ്. അവ രണ്ടും വിരുദ്ധമല്ലെങ്കിൽ വിരുദ്ധങ്ങളായി ഈ ലോകത്തൊന്നുമില്ല. ബഹുമാന്യനായ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ബേബി സാർ പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളോട് ഞാൻ യോജിക്കുകയാണ്. ഞാൻ മറ്റൊരു കാര്യം പ്രസംഗിക്കാനാണ് ഇരുന്നത്, പക്ഷെ നമ്മളെ ചർച്ച ഇങ്ങനെ പോകുമ്പോൾ ആ രീതിയിൽ തന്നെ പോകണമല്ലോ. ഇനി ഞാനൊരു കാർഡുള്ള യുക്തിവാദിയോ മെമ്പറോ ഒന്നുമല്ല, പക്ഷെ ഞാൻ യുക്തിവാദികളെ വളരെ നന്നായിട്ട് പിന്തുണയ്ക്കുന്ന ഒരാളാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പിന്തുണയ്ക്കാറുണ്ട്, ശാസ്ത്ര പ്രചാരകർ, സയൻസ് ഫെസ്റ്റ്, ഈവൻ പുരോഗമന പ്രസ്ഥാനങ്ങളെല്ലാം എനിക്ക് കഴിയുന്നത്ര രീതിയിൽ ഞാൻ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, എല്ലാവരും പറയുന്നു മതബോധം കൂടി വരുന്നു, ജാതിഭേദം കൂടി വരുന്നു, അതില്ലാതാക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം. സത്യത്തിൽ അതില്ലാതാക്കാൻ ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരു ചടങ്ങിൽ ഇപ്പോൾ ഇതുവരെ സംസാരിച്ചു വന്ന ഒരു ടെമ്പോ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മതേതര ബോധത്തിലേക്ക് പോകാനുള്ള ഒരു ആഹ്വാനം അല്ല ഇവിടെ കണ്ടത്, ഭയപ്പെടുത്തലുകളാണ്. അതായത് ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി മറ്റു മതത്തെ ഭയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്, ഭീഷണികളും ആശങ്കകളും പങ്കുവെക്കണം. ഒരു പരിധിവരെ അതിന് പ്രസക്തി ഉണ്ട്. പക്ഷെ നമ്മൾ ആലോചിച്ചു, ഇത് ഒരുപക്ഷെ കേരളത്തിൽ ഇന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും സെക്യുലർ ആയിട്ടുള്ള ഒരു സദസ്സാണിത്. ഇവിടെയും നമ്മൾ ജാതിയും മതവും അതിന്റെ വികാരങ്ങളും പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ബേബി സാറ് സ്വീഡന്റെ കാര്യം പറഞ്ഞു, ഞാൻ ഡെൻമാർക്കിലെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വരാം. ഡെൻമാർക്കിനെ കുറിച്ചും സ്വീഡനെ കുറിച്ചും നോർവയെ കുറിച്ചും ഒക്കെ സുക്കർമാൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഗോഡ്ലെസ് സൊസൈറ്റി എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തില് അദ്ദേഹം ഒരു അനക്ഡോട്ട്സ് പറയുന്നത് എനിക്ക് പൊതുവെ ഇഷ്ടമല്ല, പക്ഷെ അദ്ദേഹം പറയുന്ന അനക്ഡോട്ടാണ് ഞാൻ പറയാം.
ഒരു പബ്ബിൽ ഇരുന്ന് രണ്ടുപേർ സംസാരിക്കുകയാണ്, രണ്ട് ചെറുപ്പക്കാർ. അവർ മദ്യപിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഒരാൾ മറ്റൊരാളോട് പറയുന്നു, ദേ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, നീ എന്നെ കളിയാക്കരുത് എന്ന്. അപ്പൊ മറ്റേ പറഞ്ഞു, നീ പറയടാ, ധൈര്യമായിട്ട് പറയും. ഞാൻ പറയുന്നില്ല, നീ ചിലപ്പോ എന്നെ വളരെ മോശമായി ചിത്രീകരിച്ചേക്കാം. നീ ധൈര്യമായിട്ട് പറയടാ, നീ ഇത്രയും പിടിച്ചിട്ടുണ്ടല്ലോ, നിനക്ക് എന്തുകൊണ്ട് പറഞ്ഞൂടാ. പറയാൻ ഒരുങ്ങുന്നത് വീണ്ടും അവനൊരു ഒരു വൈക്ലഭ്യം, പറയുന്നില്ല. അവസാനം ഒരുപാട് നിർബന്ധിക്കുന്നു, എന്നാ ഞാൻ പറയട്ടോ? ഞാൻ പറയടാ. The way I am religious, ഞാനൊരു മതവിശ്വാസിയാണ്. ഡെൻമാർക്കിലെ സമൂഹത്തിന്റെ ഒരു നേർ പ്രതിഫലനമാണ് ഈ സംഭവം എന്ന് പറയാം. അത് തന്നെയാണ് അദ്ദേഹം ഇന്ന് ഒരുപക്ഷെ എഴുപതും എഴുപത്തഞ്ച് ശതമാനത്തിലധികം മതരഹിതമായ ജീവിതം നയിക്കുന്നവരാണ് ഡെൻമാർക്കിലും സ്വീഡനിലും നോർവേയിലും ഫിൻലൻഡിലും ഒക്കെ ഉള്ളത്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ മതരഹിതമായ ഒരു വളരെ ശാന്തമായ പുഴ പോലെ ഒഴുകുന്ന, മതലഹളകളില്ലാത്ത, ക്രമസമാധാന പ്രശ്നങ്ങളില്ലാത്ത, ആരോഗ്യരംഗത്തും ഗതാഗത രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ലോകത്തിന്റെ ഏറ്റവും നെറുകയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ. ഒരുപക്ഷെ സെക്യുലറിസത്തിന് ലോകത്തിലെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടുള്ള നിദർശനമായി നിലകൊള്ളുന്ന രാജ്യങ്ങളാണ്. ഇവിടെ രണ്ടു മൂന്ന് സംസാരിച്ചൊരു പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, കമ്മ്യൂണിസം എന്ന് പറയുന്നത് ബലപ്രയോഗത്തിലൂടെ മതവിശ്വാസം ഇല്ലാതാക്കലല്ല എന്ന് ബേബി സാർ പറഞ്ഞു. ഒരുപക്ഷെ ഇന്ത്യ പോലെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവെന്ന നിലയിൽ അത് മാത്രമേ അദ്ദേഹത്തിന് പറയാൻ സാധിക്കൂ. നമ്മൾ ഐഡിയോളജിക്കലായി പറയുകയാണെങ്കിൽ the programme of the party necessarily involves the propagation of atheism എന്ന് പറഞ്ഞത് ലെനിനാണ്. ലെനിനാണ് പാർട്ടിയുടെ ചട്ടക്കൂട് ഒരുക്കിയത്, മാർക്സ് അല്ല. പക്ഷെ ഇന്ത്യൻ സാഹചര്യത്തിൽ കൂടുതൽ മതവിശ്വാസികളുള്ള ഒരു സമൂഹത്തിൽ പാർട്ടിക്ക് അധികാരത്തിൽ വരാനും നിലനിൽക്കാനും മതവിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അവിടെ കാര്യത്തിൽ ഞാൻ തർക്കമില്ല. പക്ഷെ എങ്ങനെയാണ് ഒരു മതേതര സങ്കല്പത്തിലേക്ക് ജനങ്ങൾ എത്തിച്ചേരേണ്ടത്? മതങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ടാണോ? മതങ്ങളെ താലോലിച്ചുകൊണ്ടാണോ? അപ്പൊ അവർ വിചാരിക്കും അവരിൽ എന്തോ വലിയ ചക്കരയുള്ളത് കൊണ്ടാണ് എല്ലാവരും ഞങ്ങളുടെ പുറകെ വരുന്നത്. അപ്പൊ എതിർഭാഗത്ത് വരുന്നു നിങ്ങൾ മതവിരുദ്ധത പറയുന്നു, അല്ലെങ്കിൽ മതങ്ങൾക്കെതിരായി ആശയപ്രചരണം നടത്തുന്നു. അപ്പൊ മതങ്ങൾക്കെതിരെ ആശയപ്രചരണം നടത്താതിരിക്കാം, അല്ലെങ്കിൽ പരിഷത്തിന്റെയോ അല്ലെങ്കിൽ യുക്തിവാദ അത്തരം പ്രവർത്തനങ്ങളൊന്നും ഈ സമൂഹത്തിൽ ഇല്ല, വേണ്ടാന്ന് നോക്കാം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അവശേഷിക്കുന്ന നേതാക്കളിൽ വ്യക്തമായ മതേതര കാഴ്ചപ്പാടുള്ളവരെല്ലാം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ യുക്തിവാദ അല്ലെങ്കിൽ പരിഷത്ത് ആ ഒരു പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട അവയായി നല്ല ബന്ധമുള്ള ആൾക്കാരാണ് ഇന്ന്. ഒരുപക്ഷെ ബേബി സാറൊക്കെ അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നു. യുക്തിവാദം കൃത്യമായി അഭ്യസിക്കുകയും പഠിക്കുകയും ചെയ്ത മാർക്സിസ്റ്റ് നേതാക്കളെ കാണുമ്പോൾ തിരിച്ചറിയാൻ കഴിയും.
ജോസഫ് സാറ് പറഞ്ഞ ഇത് അനക്ഡോട്ട്സിന്റെ ഒരു വലിയ പ്രശ്നം എന്നാണ്. ഏതോ ഒരു യുക്തിവാദി നേതാവിനെ കണ്ടു, എനിക്കറിയില്ല ആരാണ്, അദ്ദേഹം പച്ചയായ വർഗീയത പറഞ്ഞു. അപ്പൊ അയാൾ യുക്തിവാദി അല്ലെന്ന് അതിന്റെ അർത്ഥം. അപ്പൊ കണ്ടത് യുക്തിവാദിയല്ല, അതൊരു മായയാണ്. ശങ്കരാചാര്യ പറഞ്ഞോളം അതൊരു മായയാണ്. നമ്മൾ ആ ആള് ഇന്നതാണ് എന്ന് പറയാതെ അവിടുന്ന് ഇവിടുന്ന് ഒന്ന് രണ്ട് പേരെ വെച്ചിട്ട് എല്ലാവരും വർഗീയവാദികളാണ്, നമ്മളതൊരു ഹോപ്പ്ലെസ് സിറ്റുവേഷനിലേക്ക് പോവുകയാണ്. അങ്ങനെയൊന്നുമല്ല. ഒരുപാട് ചിന്തിക്കുന്ന മനുഷ്യര്, ഒരുപാട് പ്രകാശം ഈ സമൂഹത്തിലുണ്ട് എന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഞാനൊരു മൂന്നാലഞ്ച് വർഷമായിട്ട് എനിക്ക് മനസ്സിലാക്കിയതാണ്. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? ഒന്ന്, മതേതരത്വം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നില് ജോർജ് ഹോളിയോക്ക് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ചിന്തകനാണ് ആദ്യമായി ഈ വാക്ക് ഉന്നയിക്കുന്നത്. നമ്മുടെ ആർട്ടിക്കിൾ ട്വന്റി ഫൈവിലാണ് ഈ വാക്ക് ആദ്യം കടന്നു വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. അതിലൊരു ഒറ്റ പദമുണ്ട്, സെക്കുലർ. അതെന്താണെന്ന് അതിനകത്ത് പറഞ്ഞിട്ടില്ല. ശേഷം നാൽപ്പത്തിരണ്ടാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റിലൂടെ ഇന്ത്യൻ പ്രിയാമ്പിളിലേക്ക് സെക്യുലറിസം എന്നുള്ള വാക്ക് ചേർത്തത് ഇന്ദിരാഗാന്ധിയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. അപ്പോഴും സെക്യുലറിസം എന്താണെന്ന് പറയുന്നില്ല. ചേട്ടാ, ഒരു സെക്യുലറിസം രാജ്യത്തിന്റെ ഭരണഘടനയിലുണ്ട്. എല്ലാവരും സെക്യുലറിസം സെക്യുലറിസം എന്ന് പറയുന്നു. എന്താണ് ഈ സാധനം? മുട്ടയാണോ ധാന്യമാണോ? പിന്നെ വ്യാഖ്യാനങ്ങൾ വരിക. വ്യാഖ്യാനങ്ങൾ വരേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അതിൽ സെക്യുലറിസം സംബന്ധിച്ച് പാശ്ചാത്യ ലോകത്തും ലോകത്തെമ്പാടും ഒരു നിയതമായ അർത്ഥമുണ്ട്. നിങ്ങൾക്ക് അർത്ഥം ഇല്ലേ? നിങ്ങൾ പറയുക, നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വെക്കുക. നാല് കേസുകൾ മാത്രം ഞാൻ ഉദ്ധരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് കേശവാനന്ദ ഭാരതിയുമായിട്ടുള്ള മൈനോറിറ്റി കേസ് സുപ്രീം കോടതി. പലപ്പോഴും രാഷ്ട്രീയ നേതാക്കളും ഭരണ നേതൃത്വവും സെക്യുലറിസം ഡിഫൈൻ ചെയ്യാറില്ല. ഡിഫൈൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ it's very difficult to define, B D. അപ്പൊ അവരെന്ത് കൊടുക്കും? കോടതി കൊടുക്കും. കോടതി അതിനേക്കാൾ പതിമൂന്നാമത്തെ മുറി ഒഴിവാക്കി കെട്ടിടം നിർമ്മിക്കുന്ന കോടതി, അല്ലെ? പതിമൂന്നാമത്തെ മുറി ഒഴിവാക്കിയാണ് ഹൈക്കോടതിയിലെ കെട്ടിടം നിർമ്മിക്കുന്നത്. അങ്ങനെ ഒരു കോടതിയാണ് ഇനി സെക്യുലറിസം നിർവചിക്കേണ്ടത്. എഴുപത്തി മൂന്നിൽ അവർ പറഞ്ഞു സെക്യുലറിസം എന്ന് പറയുന്നത് ഇന്ത്യൻ ഡെമോക്രസിയുടെ ഒരു പില്ലറാണ്, ഒരു ശക്തി സ്തൂപമാണെന്ന് പറഞ്ഞു. നല്ല കാര്യം. തൊണ്ണൂറ്റിനാലിൽ ബോംബെ കേസ് വന്നപ്പോ വീണ്ടും എല്ലാവരും വിചാരിച്ചു സുപ്രീം കോടതി പറയും എന്താണ് ഈ സെക്യുലറിസം. ആർക്കും അറിയില്ല, എല്ലാവർക്കും സെക്യുലർ ആണ് എല്ലാവരും, പക്ഷെ സെക്യുലറിസം എന്താണെന്ന് ആർക്കും അറിയില്ല. സുപ്രീം കോടതി പറഞ്ഞു it is the basic feature of our constitution. ആഹാ, അപ്പോഴും വ്യക്തമായി ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഭാവമാണ് സെക്യുലറിസം. ഓക്കെ, ഭരണഘടനാ പരിഷ്കരണ കമ്മിറ്റി വെങ്കടച്ചല്ലയുടെ നേതൃത്വത്തിൽ പുള്ളിയോട് തലങ്ങും വിലങ്ങും ആള് ചോദിച്ചു, സാറേ പറയൂ എന്താണ് ഈ സെക്യുലറിസം? ഇവിടെ അടി നടക്കുന്നു. ചിലർ പറയുന്നുണ്ട് ഇത് equal respect to all religion ആണ് എന്ന്. ചിലർ ഞാൻ പലരും പറയുന്നുണ്ട്, വലിയ വലിയ നേതാക്കള്, വലിയ അറിവുള്ളവരൊക്കെ പറയുന്നുണ്ട് ഇന്ത്യയിലെ സെക്യുലറിസം അതൊരു പ്രത്യേക സെക്യുലറിസമാണ്.
ഞാൻ ചോദിക്കട്ടെ, റഷ്യൻ ബയോളജി എന്നും അമേരിക്കൻ ഫിസിക്സ് എന്നും നമ്മൾ പറയാറുണ്ടോ? നമ്മൾ അങ്ങനെ പറയാറില്ല. ഇനി ഇന്ത്യൻ സെക്യുലറിസം എന്നൊന്നും ഉണ്ടെങ്കിൽ എനിക്ക് യാതൊരു പരാതിയില്ല. നിങ്ങൾ പറയുക എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് പരിപാടി പാടില്ല. ആ വാക്ക് കടമെടുത്തിട്ട് ആ വാക്കിനെ അപഹസിക്കുകയും അതിനെ മലിനപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിൽ ഉപയോഗിക്കുന്നതാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. വെങ്കടചലയും പറഞ്ഞില്ല. പക്ഷെ രണ്ടായിരത്തി അഞ്ചില് ബാൽ പാട്ടീൽ കേസിൽ എഗൈൻസ്റ്റ് യൂണിയൻ ഓഫ് ഇന്ത്യ, ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞു, it is very clear that means state has no religion. സ്റ്റേറ്റിന് റിലീജിയൻ ഇല്ല എന്ന് തന്നെയാണ് സെക്യുലറിസത്തിന്റെ അർത്ഥം. ഒന്ന്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ഇന്ദിരാഗാന്ധി കൊണ്ട് ആദ്യം കൊണ്ടുവന്ന് സ്റ്റേറ്റ് ഹാസ് നോ റിലീജിയൻ എന്നുള്ള സങ്കല്പം തന്നെയാണ് ഉള്ളത്. അതിനുശേഷം എഴുപത്തിയെട്ടില് Janata government equal respect to all religion എന്ന് പറഞ്ഞ സെക്യുലറിസത്തിന്റെ ഒരു പുതിയ ഭാവവുമായി രംഗത്ത് വരികയും ഒരു ഓർഡിനൻസ് അവതരിപ്പിക്കുകയും ചെയ്തു. ഭാരതീയ ജനതാ പാർട്ടിയും ഇടതുപക്ഷ കക്ഷികളും അതിനെ പിന്തുണച്ചു. പക്ഷെ കോൺഗ്രസ് അത് രാജ്യസഭയിൽ വോട്ടിനിട്ട് പരാജയപ്പെടുത്തിയതുകൊണ്ട് ഇന്നേ വരെ പലരും വിശ്വസിച്ചിരിക്കുന്നത് പോലെ, പലരും കരുതിയിരിക്കുന്നത് പോലെ equal respect to all religion എന്നാണ് ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് തെറ്റാണ്. അങ്ങനെ ആക്കിയിട്ടില്ല. ആക്കാം, എല്ലാവരും കൈയടിക്കും, കുഴപ്പമൊന്നുമില്ല. ആക്കിയിട്ടില്ല. സ്റ്റേറ്റ് ഹാസ് നോ റിലീജിയൻ എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ സെക്യുലറിസത്തിൽ സുപ്രീം കോടതി രണ്ടായിരത്തി അഞ്ച് വരെ പറഞ്ഞിരിക്കുന്നത്. Equal status to all religion എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇവിടെ പല റിലീജിയൻസ് ഉണ്ട്. ഹിന്ദു മതമുണ്ട്, പ്രബല മതം, ഇസ്ലാം മതമുണ്ട്, ക്രിസ്ത്യാനിറ്റി ഉണ്ട്. ഇവർക്കെല്ലാം തുല്യ പരിഗണന കൊടുക്കുക എന്ന് പറയുമ്പോൾ വേറെയും ഉണ്ടല്ലോ കുറെ യഥാർത്ഥ ന്യൂനപക്ഷങ്ങൾ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, പാഴ്സികൾ, അവരല്ലേ ഇവിടുത്തെ യഥാർത്ഥ ന്യൂനപക്ഷം? എന്താണ് ഇവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? വളരെ രസകരമാണ്. ന്യൂനപക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് രണ്ട് പ്രബല മതങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ബേബി സാറ് പറഞ്ഞു ഇവിടുത്തെ യഥാർത്ഥ ഒരു ന്യൂനപക്ഷമാണ് ഇവിടുത്തെ നാസ്തികർ അല്ലെങ്കിൽ മതേതരായിട്ട് ജീവിക്കുന്നവർ. ഇപ്പോ ദബോൽക്കർ പൂനെയിൽ വെടിയേറ്റു വീണു. ഒരു പക്ഷെ നിങ്ങൾ ചിന്തിച്ചു കാണും, അവിടെ അന്ന് രാഷ്ട്രീയ പാർട്ടികൾ പൂനെയിൽ ബന്ദിന് ആഹ്വാനം ചെയ്യാൻ മത്സരിക്കുകയായിരുന്നു. ബന്ദ് സ്വയം ആചരിക്കുകയായിരുന്നു. ഒരു മനുഷ്യ സ്നേഹി, അദ്ദേഹം ഒരു യുക്തിവാദിയാണ്. അദ്ദേഹത്തിന് ശരിക്കും വെടിയുണ്ടപ്പോൾ ആ വെടിയുണ്ട ഏറ്റത് ഇന്ത്യൻ ഭരണഘടനയിലാണ്. കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ അമ്പത്തിയൊന്ന് എ എച്ചിൽ പറയുന്നു, it shall be the duty of every Indian citizen to promote scientific temper, spirit of enquiry, humanism and reform. ശാസ്ത്ര ബോധവും അന്വേഷണത്വരയും മാനവികതയും പരിഷ്കരണ ബോധവും വളർത്തുക എന്നുള്ളത് ബേബി സാറ് തൊട്ട് അമൃതാനന്ദമയി തൊട്ട് കലാനാഥൻ മാഷ്, യുക്തിവാദി സംഘത്തിന്റെ നേതാവ്, ഇവരുടെ എല്ലാം ബാധ്യതയാണ്. അത് ചെയ്യണ്ടേ? ഞാനൊരു കോളേജ് അധ്യാപകനാണ്. ഞങ്ങൾക്കൊരു ഫോം കിട്ടാറുണ്ട് ഇടയ്ക്ക്, കുറെ കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ ഇടയ്ക്കായിട്ട് കിട്ടുന്നില്ല. Article fifty one A H പ്രകാരം നിങ്ങൾ എന്തു ചെയ്തു എന്നാണ് അതിനകത്ത് ചോദ്യം. ഈ സമൂഹത്തിലെ സയന്റിഫിക് ടെമ്പറും അന്വേഷണ ത്വരയും സ്പിരിറ്റ് ഓഫ് എൻക്വയറി ഒക്കെ വർദ്ധിപ്പിക്കാൻ നിങ്ങൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങളെല്ലാം അത് പൂരിപ്പിച്ചു കൊടുക്കും. നിങ്ങൾ വളരെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തെന്നായിരിക്കും, എനിക്കറിയില്ല എന്താണ് പൂരിപ്പിച്ചു കൊടുക്കുന്നത്. അതേ ചോദ്യം അവിടം വരെ എത്തുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പെൻഡുലവും വിഷചികിത്സയും നടക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളിലാണ് ഈ സാധനം കൊണ്ട് കൊടുക്കുന്നത്. പല പല ഡിപ്പാർട്ട്മെന്റുകൾ. അത് അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഉന്നത ഇത് എല്ലാ തലങ്ങളിലും ഒരേ കണക്ക് പോകുന്നു. ഞാൻ അടുത്തിടെ ഒരു കോളേജിലേക്ക് ചെന്ന് കയറിയപ്പോ അവിടുത്തെ ഈ മേശയും കസേരകളും എല്ലാം കൊണ്ടുവന്നൊരു മൂലയിലിട്ടിരിക്കുക. ഒരു പൈപ്പുണ്ട്, ആ പൈപ്പ് ഒരു പോളിത്തീൻ കവർ വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്. അതിനകത്ത് വെള്ളമില്ലായിട്ടൊന്നുമല്ല, അത് അടച്ചു വെച്ചിരിക്കുകയാണ്. ഫാൻ നടുക്ക് കിടക്കാണ്, ഫാന്റെ കീഴിൽ ആർക്കും ഇരിക്കണ്ട, എല്ലാവരും കൂടെ മൂലയിൽ ചെന്നിരിക്കുന്നു. കാര്യം എന്താണ്? വാസ്തു എഞ്ചിനീയർ, അദ്ദേഹത്തെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. വാസ്തു എഞ്ചിനീയർ വന്ന് ആ മുറിയുടെ യഥാർത്ഥ സാധ്യതകൾ വിലയിരുത്തി പറഞ്ഞപ്പോൾ ഈ ഈ കസേരകളെല്ലാം ഒരുമിച്ച്, ഇടയ്ക്ക് സ്പേസ് ഒന്നുമില്ല. They are very happy. അപ്പൊ ഇവിടെ ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഇത് മാറ്റാൻ കഴിയാത്തത്? ബലപ്രയോഗം പാടില്ല. ഇപ്പോ ബേബി സാറ് പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ഒരു പിഴവ് പറ്റിയെന്ന്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പ്രധാനമായും മതത്തെ നേരിട്ടത് ഏറ്റവും തെറ്റായ രീതിയിലാണ്. പൊതുവിൽ കമ്മ്യൂണിസം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മതത്തോടുള്ള നിലപാട് ശാസ്ത്രീയമല്ല. ഐദർ അപ്പീസ്മെന്റ് ഓർ സപ്രഷൻ, ഒന്നുകിൽ പ്രീണിപ്പിക്കുക അല്ലെങ്കിൽ അമർച്ച ചെയ്യുക എന്നുള്ള നിലപാട് മതത്തിനെതിരെ വിലപ്പോവില്ല. ഇത് രണ്ടുമാണ് പൊതുവിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ബോധവൽക്കരണം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വളരെ അനാകർഷകമായി തോന്നിയേക്കാം. നിങ്ങൾ എത്ര പേരെ മാറ്റും? ഒരുപാട് പേരെ ഒന്നും മാറ്റാൻ പറ്റില്ല. മാസികമായിട്ട് വലിയ ജനക്കൂട്ടത്തെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഒരാളിലേക്ക് ആ ഒരു സന്ദേശം പകരുമ്പോൾ അതൊരു ശൃംഖലാ പ്രവർത്തനം പോലെ അത് മുന്നേറുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മതത്തെ നേരിടാൻ എളുപ്പവഴി ഓരോ പറഞ്ഞു, മതത്തെ ബോധപൂർവം അല്ലെങ്കിൽ ബലപ്രയോഗം നടത്തുക, അതിന് ഞങ്ങളില്ല, ഉണ്ടായാലും പ്രയോജനമില്ല. മതത്തെ ബലപ്രയോഗം വഴി നീക്കം ചെയ്യാനായിട്ട് ഒരു കൂട്ടർ തീരുമാനിച്ചാലും യാതൊരു പ്രയോജനമില്ല. കാരണം അതൊരു വൈകാരികതയാണ്. ലാക്ക് ഓഫ് റീസണിങ്. വിശ്വാസരഹിതമായി സോറി തെളിവ് രഹിതമായി വിശ്വസിക്കാനായിട്ടുള്ള മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഒരു ഡിഫോൾട്ട് സെറ്റിംഗ് മൂലമാണ് വിശ്വാസങ്ങൾ ഉണ്ടാകുന്നത്.
ഇപ്പോ ഗാന്ധിജിയുടെ സെക്യുലറിസം, അതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാന പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ, ഒരാൾക്കൊരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് സെക്യുലർ ആകാൻ കഴിയുമോ? നമ്മൾ കഴിയും എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ അങ്ങനെ വളരെ അഗാധമായി വിശ്വസിക്കുന്ന ആൾക്കാരാണ്. മിക്കവാറും എല്ലാവരും ഒരുമാതിരി പരിഷ്കരണവാദികളാണ്, ഒരുമാതിരി സെക്യുലർ ഒക്കെയാണ്. പക്ഷെ ഒരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ സെക്യുലർ ആകുമ്പോൾ അവിടെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ മതത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് സെക്യുലർ ആകാൻ ശ്രമിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ മതം നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു സെക്യുലർ ആവുന്നതിന് നിങ്ങളെ തടയും. അതൊരു പച്ചയായ സത്യമാണ്. നമുക്ക് അഭിനയിക്കാമല്ലോ. നിങ്ങളുടെ ഉള്ളില് പച്ചവിറകാണുള്ളതെങ്കിൽ അത് കത്തില്ല. നിങ്ങളൊരു മതം വെച്ചുകൊണ്ട് നിങ്ങൾ മതേതരമായി ചിന്തിക്കുക. ഇന്ത്യയിൽ തന്നെ മതേതരം എന്ന് പറഞ്ഞാൽ എന്താണ്? ചില പറയും എല്ലാ മതങ്ങളെയും ഒരേപോലെ സ്നേഹിക്കുക. അപ്പൊ എന്താണ് മതേതരം? മതത്തിന് ഇതരമായത്. അപ്പൊ മധ്യേതരം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ഐറ്റവും കുറേശ്ശെ വാങ്ങിച്ച് അടിക്കുക എന്നാണോ? അല്ല, നമ്മള് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ചങ്ങ് പോവുകയാണ്. അടുത്തിടെ ഒരു വലിയ സാഹിത്യകാരൻ പറയുന്നത് കേട്ട്, ഈ മതേതരം എന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ മതേതരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത വസ്തുവാണ്, അത് നമുക്ക് മാത്രമേ ഉള്ളൂ. എങ്കിൽ ആരെങ്കിലും പറയട്ടെ, കോടതി പറയട്ടെ, ഭരണഘടന പറയട്ടെ, അതൊന്നുമില്ല. അപ്പം ഇത്തരത്തിലുള്ള കപടമായിട്ടുള്ള സമീപനങ്ങൾ, ഈ സമീപനങ്ങൾ നമുക്കൊരിക്കലും ഗുണം ചെയ്യില്ല. നമ്മൾ അനക്ഡോട്ട്സ്, അപ്പോ ഡോക്ടർ കുറെ അനക്ഡോട്ട്സ് പറഞ്ഞു. അദ്ദേഹം അവര് ഗീതാ ക്ലാസ്സിൽ പോയിരുന്നു, അത് പറഞ്ഞു. ഈ അനക്ഡോട്ട്സ് കൊണ്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ലേ? നമ്മൾ ഓരോരുത്തർക്ക് ചെല്ലുമ്പോഴും ഓരോ ആൾക്കാരെ കാണും. ഒരു പച്ചയായ വർഗീയവാദിയെ കാണുമ്പോൾ നമ്മൾ അതാണ് ഒരു സമൂഹത്തിന്റെ നില എന്നും, അല്ലെങ്കിൽ ഒരു ഗീതാ ക്ലാസ്സിൽ ചെന്നൊരു സന്യാസി എന്തെങ്കിലും പറയുമ്പോൾ അതാണ് എന്നുള്ള നിലയിലേക്ക്. ഈ അനക്ഡോട്ട്സിന് പ്രാധാന്യമുണ്ട് തീർച്ചയായിട്ടും. നമ്മൾക്കൊരു സൂചന കിട്ടും, ഒരു സൂചന കിട്ടും തീർച്ചയായും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളത് പരസ്യമായി ഒരു വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ ഒരു വലിയ പ്രശ്നമായിട്ടാണ് അത് തീരുന്നത്. അതിന്റെ ഒരു രൂപം നമുക്ക് മനസ്സിലാവില്ല. ആശങ്കകളും ഭീതികളും സംശയങ്ങളും ഒരു കുറെ കൂടെ നല്ല മതേതരമായ ഒരു സമൂഹത്തിലേക്കാണ് ഈ സെമിനാറിന്റെ സന്ദേശമായി പോകേണ്ടതെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉച്ചരിക്കുന്നത് ഗുണകരമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. മതപത്രങ്ങൾ, ഡോക്ടർ പറഞ്ഞു ഒരു രണ്ട് മൂന്ന് പത്രങ്ങൾ വായിക്കണം, ഒരെണ്ണം മതപത്രവും മറ്റൊന്ന് മതേതര പത്രവും എന്ന് പറഞ്ഞതായിട്ടാണ് ഞാൻ ഓർക്കുന്നത്. ഡിയർ ഡോക്ടർ, എനിക്ക് തോന്നുന്നു അടിസ്ഥാനപരമായി അതിനകത്തൊരു പ്രശ്നമുണ്ട്. കേരളത്തില് രണ്ടു തരം പത്രങ്ങളേ ഉള്ളൂ. ഒന്ന് മതപത്രങ്ങളും രണ്ട് മതപ്രീണന പത്രങ്ങളും. മതേതര പത്രങ്ങൾ കേരളത്തിലില്ല. ഏത് പത്രത്തിലാണ് മതേതരത്വം കണ്ടത് എന്ന് എനിക്കറിയില്ല. കേരളം അത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ സഹായകരമാകുന്നത്, എന്റെ സമയം അല്പം കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ പറയാം, ശാസ്ത്രബോധം, മാനവികത, ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ടല്ലോ, കൂടുതൽ എങ്ങും പോകണ്ട, എങ്ങും പോയി കളിക്കേണ്ട കാര്യമില്ല. ഇത് ഉണ്ടാക്കിയവർക്കറിയാം എങ്ങനെ പോകണമായിരുന്നു ഈ രാജ്യമെന്ന്. അവർ നല്ല ദീർഘവീക്ഷണമുള്ളവരായിരുന്നു. അതിനോട് നമ്മൾ നീതി പുലർത്തിയാൽ മതി. ഇപ്പോ ലിബറൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോ പി സി തോമസിന് സീറ്റ് നഷ്ടപ്പെട്ടു. എന്താണ്? മതവും ജാതിയും ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ഇലക്ഷനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് പുള്ളിക്ക് പോയത്. അപ്പൊ ലിബറൽ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് അവസാനം വരെ ചർച്ച നടക്കി എന്താണ്? ഇന്ത്യക്ക് സെക്കുലർ ആകണം. ഇവിടെ നിങ്ങൾ സെക്കുലർ അല്ലേ? അല്ലെ, ഇന്നസെന്റിന്റെ ഒരു കഥാപാത്രം മന്നാർ മത്തായി സ്പീക്കിംഗിൽ പറയുന്നോണം, ഞങ്ങൾ പുറപ്പെട്ട് വേണമെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ പുറപ്പെടാമെന്ന് പറഞ്ഞോണം. സെക്കുലർ ആണ് രാജ്യം, ഇനിയിപ്പോ പറയും വീട് സെക്കുലർ ആവണം. That means പ്രകടമായി രാഷ്ട്രീയത്തിലെ വലിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ കടലിൽ പോയി മീൻ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ട്. വള്ളം മുങ്ങാം, മീൻ കിട്ടാതിരിക്കാം, ഒക്കെ വരാം. അതേസമയം പിടിച്ചു വെച്ചിരിക്കുന്ന മീൻ കൊട്ടയോട് എടുത്തോണ്ട് പോകുന്നല്ലോ, വില പറഞ്ഞ് പ്രശ്നമില്ല. ഒരുപക്ഷെ ബേബി സാറിനൊക്കെ അറിയാം, അദ്ദേഹം ഒരുപക്ഷെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവും. അദ്ദേഹത്തിന്റെ ഒരു ദർശനം ഇവിടെ അവതരിപ്പിച്ചില്ലെന്ന് എനിക്ക് മനസ്സിലാക്കില്ല. നമ്മുടെ കടപ്പുറത്ത് പോയി നിരത്തി വെച്ചിരിക്കുന്ന കൊട്ടകൾ വിലയ്ക്ക് വാങ്ങിയെടുക്കലാണ് രാഷ്ട്രീയം എന്ന് വരുമ്പോൾ ഇവിടെ എങ്ങനെയാണ് മതേതരത്വം വരിക? കടലിൽ പോയി മീൻ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ പരിപാടികളും ആശയങ്ങളും ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ഒക്കെ വോട്ടും അംഗീകാരമൊക്കെ ഉണ്ടാക്കുക അല്പം ബുദ്ധിമുട്ടാണ്. ഞാൻ രാഷ്ട്രീയ പാർട്ടികളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയില്ല. അവർക്ക് ഈ ഈ സമൂഹത്തിൽ നിന്ന് ഭിന്നമായി ചിന്തിക്കാൻ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാൽ അതിനെ ഒരു കറക്റ്റീവ് ഫോഴ്സ് ആവുക, അതായത് അടിക്കുന്ന വഴിയെ പോവുക എന്നുള്ളതല്ല, അല്ല സോറി പോകുന്ന വഴിയെ അടിക്കുക എന്നുള്ള, അടിക്കുന്ന ഒരു ഒരു വഴിയിലേക്ക് അടിച്ച് നയിക്കാനുള്ള ഒരു ചെറിയ ചില ചില പ്രോഗ്രാംസ് ഒക്കെ ഇടതുപക്ഷ കക്ഷികളൊക്കെ നടത്താറുണ്ട്. സി പി ഐയുടെയും സി പി എമ്മിന്റെയും യുവജന വിഭാഗങ്ങൾ, അവരൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. വളരെ ശ്ലാഘനീയമാണ്. പക്ഷെ അതുകൊണ്ട് ആകുന്നില്ല. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഇന്ന് കേരള സമൂഹം വെച്ച് പുലർത്തുന്നത് നമുക്കറിയാം, ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളെ ഇടതുപക്ഷ രാഷ്ട്രീയം കൂടിയാണ്. അവരുടെ ഭാഗത്തു നിന്നൊരു പുനർവിചിന്തനം ആവശ്യമുണ്ട്. കാര്യം ഇന്നത്തെ തകർച്ചയിൽ ഒരു നല്ല ഒരു ഉത്തരവാദിത്തം സാധാരണ എഴുതിക്കൊണ്ട് ഞാൻ പറയാണ് ഇവിടുത്തെ ഇടതുപക്ഷ കക്ഷികൾക്കുണ്ട്. ഇപ്പൊ ആയിഷ പോറ്റി എന്ന് പറയുന്ന ഒരു എം എൽ എ, ഞങ്ങളുടെ എം എൽ എ കൂടിയാണ്. അവര് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും അവർ ഇത് രണ്ടും തമ്മിൽ ഒത്തുപോകുന്നില്ല ഒരു രീതിയിൽ. എങ്ങനെയാണ് ഒത്തുപോകുന്നത് എനിക്കറിയില്ല. അപ്പൊ ആ രീതിയിലേക്ക് പാർട്ടിയിലേക്ക് ഉപ്പുവെള്ളം കയറുകയാണ്. പാർട്ടിയിലേക്ക് മാത്രമല്ല എല്ലാ പ്രസ്ഥാനങ്ങളിലേക്കും ഉപ്പുവെള്ളം കയറുകയാണ്. ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പറവൂർ അവിടെ ഒരു മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ചെന്നപ്പോൾ അവിടുത്തെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, സാറേ വലിയ പ്രശ്നമാണ്, ഞങ്ങളുടെ ഒരു ബ്രാഞ്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നിലവിളക്ക് കൊളുത്തിക്കൊണ്ടാണ്.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഞാൻ രണ്ടു വർഷം എനിക്ക് അതും ഏതാ സഹോദരൻ അയ്യപ്പന്റെ ജന്മസ്ഥലമാണ് അതിനടുത്ത്. അപ്പോ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ വീഴ്ച ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാന കാര്യമാണ്. വീഴ്ചയാണെന്ന് ഞാൻ പറയുന്നില്ല, അവരൊന്ന് പകച്ചിരിക്കുന്നു. മതത്തിന് ഉണ്ടായ ഒരു നവോത്ഥാനവും അവരുടെ വളർച്ചയും കാരണം ഇവിടുത്തെ കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ വല്ലാതെ പകച്ചു പോയിരിക്കുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ഒരു ഡിസിസീവ് ഫോഴ്സ് ആവാൻ അവർക്ക് താല്പര്യമില്ല. ഇനി ഇങ്ങനെ മുന്നോട്ട് മാത്രം പോകുന്നതുകൊണ്ട് ഗുണമുണ്ടോ എന്നുള്ളതാണ്. കൂടുതൽ മോശമായി മോശമായി വരികയുള്ളൂ. അപ്പോ എ കെ ജി സെന്ററിലേക്ക് രവിശങ്കറോ അല്ലെങ്കിൽ അമൃതാനന്ദമയിയോ ഒക്കെ വരുന്ന ഒരു കാലത്തെക്കുറിച്ച് വളരെ വന്യമായ ഭാവന വെച്ച് കഥകൾ എഴുതുന്നവർ ഇന്ന് പത്രങ്ങളിലുണ്ട്. എന്നായിരിക്കും അമൃതാനന്ദമയി എ കെ ജി സെന്ററിലേക്ക് വരുന്നത്? കളിയാക്കാൻ ഇരുന്നായിരിക്കും. പക്ഷെ ആ രീതിയിലേക്ക് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ആ വാർത്ത വിറ്റുപോകുന്ന ഒരു സമൂഹം വരികയാണ്. അവിടെയാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഉദ്ബോധനം, ഈ യുക്തിവാദി പ്രവർത്തനം അല്ലെങ്കിൽ ശാസ്ത്ര പ്രചാരണം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കരണീയമായ ഏക മാർഗമാണ്. അല്ലാതെ ഈ മതത്തിനെതിരെ ഈ പറയുന്നോണം ബാക്കിയുള്ള കാര്യങ്ങൾ പ്രീണിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിക്ഷ കൊടുത്ത് ഭിക്ഷാടനം ഇല്ലാതാക്കാൻ പറ്റൂ. ഭിക്ഷ കൊടുക്കുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ ഭിക്ഷ ആവശ്യമായിട്ട് ഉപ്പ് നിന്ന് ദാഹം അടക്കാനും പറ്റില്ല. മതത്തെ പ്രീണിപ്പിക്കുകയും അവരെ ചേരി തിരിഞ്ഞ് ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം, നിങ്ങൾക്കെതിരെ നിൽക്കാം, ഞങ്ങൾ നിങ്ങളെ സംരക്ഷകരാണെന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കാം. കണ്ണൂർ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, പ്രത്യേകിച്ച് വിശിഷ്യ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ജില്ലയാണ് കണ്ണൂർ. ഞാൻ കുറെ തവണ അവിടെ പോയിട്ടുണ്ട്. ഇന്നൊരു പക്ഷേ തീവ്രവാദം അല്ലെങ്കിൽ എന്താ നമ്മൾ പറയാ, ഞാൻ എന്റെ വാക്കുപോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല, മതപരമായിട്ടുള്ള വഴിതെറ്റൽ, പേടിപ്പെടുത്തുന്ന വാർത്തകൾ വരുന്ന ഒരു ജില്ലയായി കണ്ണൂർ മാറിയിരിക്കുന്നു. എന്തുകൊണ്ട്? ആദ്യ കാലഘട്ടത്തിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയും ആർ എസ് എസുകാരുമായിട്ടുള്ള സംഘടന, ആർ എസ് എസുകാർ കൊല്ലപ്പെടുന്നു, മാർക്സിസ്റ്റുകാർ കൊല്ലപ്പെടുന്നു, ഒരു ശക്തമായ ഒരു ഡിഫൻസ് ഉണ്ടായിരുന്നു. ഈ ഒരു സംഘർഷത്തിനിടയിലൂടെ വേറൊരു ഭാഗം നൂന്ന് കയറുകയാണ്. സത്യം അതാണ് സംഭവിക്കുന്നത് അവിടെ. അങ്ങനെ നൂന്ന് കയറുമ്പോൾ ഇവിടെ ഇപ്പോ പാർട്ടി തന്നെ ഇപ്പോ ഒരു സീറ്റ് നഷ്ടപ്പെട്ടു, അഴീക്കോടൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ സത്യം പറയാൻ ഞാൻ ഞെട്ടിപ്പോയി. അഴീക്കോടൊക്കെ അത്രയൊരു ഒരു വലിയൊരു ഒരു ബാസ്റ്റിയനായിട്ട് കണ്ടിരുന്ന സ്ഥലങ്ങളാണ്. അവിടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് ഇപ്പോഴും. ഈ പ്രീണന നയം അത് ഏത് മതത്തോട്, അത് ഹിന്ദുവിനോടായാലും മുസ്ലിമിനോടായാലും, അത് രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ, പുരോഗമന പ്രസ്ഥാനങ്ങൾ അത് കുറച്ചെങ്കിലും ചെക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് പിന്നെ പി വത്സലമാരെ ആയിരിക്കും കാണേണ്ടി വരിക എന്ന് ഞാൻ ഭയപ്പെടുന്നു. Thank you.